ദൈവം ഇല്ല എന്ന രീതിയിലൊരു സ്ക്രിപ്റ്റ് ചെയ്തതിനെ കുറിച്ചിട്ട് ശരിക്കും ദൈവം ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ പറഞ്ഞിരുന്നു, ഇത് നമുക്കൊരു കൺഫ്യൂസ് സ്റ്റേറ്റിലല്ലേ, നമുക്ക് എ- നമുക്കറിയില്ല ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
പക്ഷെ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം, ഇൻക്ലൂഡിങ് മീ.
ഉം.
ഞാൻ ബിലീവറാണ്, ഞാൻ നല്ലോണം വിശ്വസിക്കുന്ന ആളാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്, അമ്പലത്തിൽ പോകുന്ന ആളാണ്.
ഉം. ഉം.
പക്ഷെ ചില സമയത്ത് എന്തെങ്കിലും നടക്കാതെ വരുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇത് ദൈവമൊന്നും ഇല്ല, അതൊക്കെ വെറുതെ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇത്ര ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഏഹ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
ഉം.
ആ, അപ്പൊ ഉണ്ടാവണമായിരിക്കാം. അല്ലെങ്കിൽ ഞാൻ ഏഹ്, എൻ്റെ അമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും, ആ, ഞാൻ ഏഹ്, ചുമ്മാ അമ്മേനെ ഇതാക്കാൻ വേണ്ടി പറയും, ഇതൊക്കെ സയൻസ് അല്ലേ.
ഉം. അതെ.
ഏഹ്, അപ്പൊ അമ്മ പറയും, എങ്കി നിന്റെ സയൻസ് അറിയുന്ന ആൾക്കാരോട് ചോദിക്ക്, സയൻസ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ആദ്യമേ കുറച്ചുണ്ടല്ലോ, എന്നിട്ടാണല്ലോ ഈ സയന്റിസ്റ്റുകൾ വന്ന് ഇത് കണ്ടുപിടിച്ചത്.
ആ. ഉം.
അപ്പൊ ഇതിനെയൊക്കെ മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാരണം ആരാ നീ സയന്റിസ്റ്റുകളോടൊക്കെ നീ ചോദിക്കുന്നൊക്കെ. അമ്മ ഈ ശരിക്കും അമ്മയോടൊക്കെ തർക്കിക്കുമ്പോ നമുക്ക് സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതായിട്ട് പോവാനേ പറ്റില്ല.
ഉം.
അവർക്ക് അതിൻ്റെതായ അത്രയും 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 റീസൺസ് ഉണ്ട്.
സത്യം. ഉം.
അപ്പൊ എനിക്കറിയില്ല ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന്, പക്ഷെ ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഉം. ഇഷ്ടം.
അതെ,
ഓക്കെ. ഇപ്പൊ നമ്മൾ കൊച്ചുനാളിലെ ദൈവം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഒരു മൂന്ന് വരം ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെക്കും, ഇതൊക്കെ ചോദിക്കണം, ഇതൊക്കെ ചോദിക്കണം. ഈ ടീസറിലും കാണാൻ പറ്റുന്നുണ്ട് മൂന്ന് വരത്തിനെ കുറിച്ച്. നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്, മൂന്ന് വരങ്ങൾ ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ചോദിക്കാൻ പോകുന്ന മൂന്ന് വരം എന്തായിരിക്കും?
എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണേ.
ഒറ്റ വരത്തിലൊക്കെ ഒതുക്കാം.
ഒറ്റ
ഒറ്റ വാക്കിൽ ഉത്തരം.
ഒറ്റ വരം, എല്ലാം തന്നെ.
ഇവിടെ തന്നെയാണോ?
അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ പറയുകയാണെങ്കിൽ പടം എല്ലാവരും കണ്ട് നല്ലൊരു വിജയമാവട്ടെ ഒരു ആഗ്രഹമുണ്ട്.
ആ.
അതാണ് മെയിൻലി പറയാം ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരിക.
എന്തൊക്കെയുണ്ട് ആഗ്രഹം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. interview ചിലപ്പോൾ
ഓക്കെ.
ഞാൻ പിന്നെ കൂടുതൽ ലോഡ്
തീരില്ല.
കൊടുക്കില്ല.
കൊടുക്കില്ല.
ആ.
ഞാൻ ദൈവത്തിന് സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ
അറ്റ ടൈം
ഉം.
മൂന്ന് വരം ചോദിച്ചാൽ ചിലപ്പോൾ രണ്ടൊക്കെ ഞാൻ ചോദിക്കുള്ളായിരിക്കും.
ചോദിക്കുള്ളൂ.
ഒന്ന്, എൻ്റെ രണ്ട് മക്കളും അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട്, നല്ല സിവിലൈസ്ഡ് ആയിട്ട്, നല്ല സിറ്റിസൺസ് ആയിട്ട് വളരുക എന്നുള്ളത്, നല്ല സെൻസിബിളായിട്ട്, നല്ല കറേജിയസ് ആയിട്ട് അവർ വളർന്നു വലുതാകുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
രണ്ടാമത്തത് എല്ലാവരുടെ ഹെൽത്ത് നന്നാക്കി വയ്ക്കുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഞാൻ ചിലപ്പോൾ വരം ചോദിക്കുമ്പോഴത്തേക്കും ചിലപ്പം എൻ്റെ ഫാമിലിയെ പറ്റിയായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ സെൽഫിഷ് അല്ല കേട്ടോ, എല്ലാവരുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ എൻ്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട പോലെ ഇവരുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രത്യക്ഷപ്പെടുമല്ലോ, അപ്പോൾ ഇവർ ചോദിച്ചോളും അവരുടെ ഫാമിലിയുടെ ഹെൽത്ത് അല്ലേ.
അതെ. ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം സെൽഫിഷ് ആയതുകൊണ്ടല്ല, പക്ഷേ കൂടുതൽ ലോഡ് കൊടുക്കണ്ടല്ലോ ദൈവത്തിന്.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യം മാത്രം, എൻ്റെ സുഹൃത്തുക്കളുടെയും കാര്യങ്ങൾ മാത്രം ഞാൻ പറയുന്നു.
ആ. ഉം. അതാണ് ചോദിക്കുന്നത്.
ഹെൽത്ത് ആ എന്ന് വെച്ചാൽ ഹെൽത്ത് വേണമല്ലോ.
തീർച്ചയായിട്ടും.
നമ്മുടെ കുട്ടികൾ നല്ലപോലെ വളരുക എന്നുള്ളത്
തീർച്ചയായും
ഉം.
നമ്മുടെ പ്രൈം കാര്യമാണ്. പിന്നെ ഹെൽത്ത് എല്ലാവർക്കും ഉണ്ടാകുക എന്നുള്ളത്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കും.
ഉം. ഉം.
ഈ പറഞ്ഞ ഇവർ ചോദിക്കാൻ വേണ്ടി, ദൈവത്തിനോട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആഗ്രഹങ്ങളുണ്ടല്ലോ ഇവരുടെ, എനിക്ക് തോന്നുന്നത് ഹെൽത്ത് ഉണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക്
ഉം. ഉം.
സാധിച്ചു.
സാധിക്കാൻ പറ്റും.
സാധിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അതെ.